ഗീതാ ഗോവിന്ദത്തിൻ്റെ ഇന്നത്തെ പ്രൊമോ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഗീതു രാധികാമ്മയെക്കുറിച്ച് പറയണ, രാധികാമ്മ കാരണമാണ് ഈ കുടുംബം ഇങ്ങനെ പോകുന്നത്, അല്ലെങ്കിൽ ഈ കുടുംബം എന്നെ തല്ലിപ്പിരിഞ്ഞ് പോവേണേ, രാധികാമ്മയുടെ ഒരു ത്യാഗം തന്നെയാന്നൊക്കെ പറഞ്ഞ് രാധികാമ്മനെ ഇങ്ങനെ ഗീതു നല്ല രീതിയിലാക്കിയിട്ടാണ് സംസാരിക്കുന്നത്. രാധികാമ്മയ്ക്കത് മനസ്സിലാകുന്നുണ്ട്. ആകെ ചമ്മിയൊക്കെയാണ് രാധികാമ്മയുടെ മുഖഭാവം കാണിക്കുന്നത്. എന്നിട്ട് രാധികാമ്മ പറയുന്നുണ്ട്, ശരിയാ, അതിഥി ദേവോ ഭവാന്നല്ലേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴത്തേക്കും ഗോവിന്ദ് പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും എൻ്റെ അമ്മേനെ നിനക്ക് മനസ്സിലായല്ലോ, അമ്മ അമ്മ എത്ര വലിയ ത്യാഗം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്. രാധികാമ്മ ഭയങ്കര എല്ലാ ഞങ്ങളുടെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു എന്നും അത് ഭയങ്കര ത്യാഗത്തോട് ത്യാഗം തന്നെ ഈ കുടുംബത്തിന് വേണ്ടി രാധികാമ്മ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. ആ പക്ഷേ ഗീതു പറയുന്നത് ശരിയാ, ഗാന്ധിജിക്കും മദർ തെരേസയ്ക്കും ഒക്കെ ശേഷം രാധികാമ്മ തന്നെയാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഗീതു കളിയാക്കുന്നുണ്ട്. രാധികാമ്മ എന്താണേലും റൂം രഞ്ജുവിന് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. എന്നിട്ട് രാധികാമ്മ റൂമിൽ നിന്ന് മാറാന്നൊക്കെ പറഞ്ഞു. അതിന് ശേഷം പിന്നെ കാണിക്കുന്നത് വരുണും രാധികയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം രാധിക ചോദിക്കുന്നുണ്ട്, വരുൺ നീ ആ വീഡിയോയിൽ എന്തൊക്കെയാണ് പറഞ്ഞത്, നീ ആ പറഞ്ഞ എന്താണെന്നുള്ളതിൻ്റെ ആ വീഡിയോ എനിക്ക് വേണം, നീ സുവർണയും കൂടെ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് എനിക്ക് അറിയണമെന്ന് പറയുന്നു. ഞാൻ നിനക്ക് വേണ്ടിയാണ് ഇപ്പോൾ അവളുടെ മുന്നിൽ കാല് പിടിച്ച് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ അവളുടെ മുന്നിൽ ഇത്രയും കാല് പിടിച്ചിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് എനിക്കറിയാം. ഞാൻ അവളുടെ അടുത്തൊരു മാപ്പ് പറഞ്ഞാൽ എനിക്ക് കാല് പിടിച്ച അത്ര പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നം തീരും. പക്ഷെ നീ അങ്ങനെയല്ല, നീ എന്താ പറഞ്ഞതെന്ന് എനിക്കറിയണം, എന്നിട്ട് വേണം എനിക്ക് അങ്ങോട്ട് മുന്നോട്ടുള്ള കാര്യങ്ങൾ നീക്കാൻ. എനിക്ക് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രായത്തിൽ ഇനി വേറൊരു സ്ഥലത്ത് പോയി ജോലി ചെയ്യാനും, ഇത്രയും നാൾ ഇങ്ങനെ ജീവിച്ചിട്ട് എവിടെയെങ്കിലും പോയി ജോലി ചെയ്ത് എന്ന് ജീവിക്കാനൊന്നും എനിക്കിനി പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും, എനിക്ക് ആ വീഡിയോ എൻ്റെ എന്താണെന്ന് വെച്ചാൽ അറിയണമെന്ന് പറയും. അപ്പോൾ വരുൺ ആകെ ഇതായി, ഇനി അത് പറയാൻ പറ്റത്തില്ല. അപ്പോൾ വരുൺ പറയും, ഞാനും ആ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറയും. അപ്പോൾ പറയും, എനിക്കത് വേണം, ആ ക്ലിപ്പ് വീഡിയോയുടെ അത് തന്നെ എനിക്ക് വേണമെന്ന് പറയുന്നുണ്ട് രാധികാമ്മ. അപ്പോൾ വരുണൊന്നും മിണ്ടാതെ നിൽക്കും. അപ്പോൾ വരുൺ വിചാരിക്കുക, ഓ ഇതിപ്പോൾ പണി പണിയാകും എന്നാ തോന്നണേലോ എന്ന് ഓർത്തിങ്ങനെ നിൽക്കും. അപ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, എനിക്കെന്താണേലും മരണം വരെയും കണ്ണൻ്റെ മുന്നിൽ ഞാൻ ഒരു തെറ്റുകാരിയായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ അവൻ്റെ മുന്നിൽ എന്ന് സത്യസന്ധതയുള്ളൊരു അമ്മയായിരിക്കും. എനിക്കിനി അങ്ങനെ തന്നെ നിൽക്കണം, മുന്നോട്ടും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. എനിക്കിനി നിന്നെ ഇങ്ങനെ നോക്കാൻ പറ്റത്തില്ല. അവൻ്റെ മുന്നിൽ ഞാൻ നാണം കെടുന്നൊരവസ്ഥ വന്നാൽ നിന്നെ വരെ ഞാൻ വേണേൽ ഇങ്ങനെ തള്ളി പറയും എന്ന് തന്നെ പറയാം. അപ്പോഴത്തേക്കും വരുൺ വിചാരിക്കുന്നുണ്ട്, ഇനി അമ്മയുടെ കൂട്ടത്തിൽ നിന്നിട്ട് കാര്യമില്ല, അമ്മ അമ്മ എന്നെ എപ്പോൾ അങ്ങനെ വേണമെങ്കിലും തള്ളിപ്പറയും. അതുകൊണ്ട് ഇനി ഇനിയും ഒരു രക്ഷ രേഖയുടെ രേഖേനെ സോപ്പിട്ട് നിൽക്കുക എന്നുള്ളത്. രേഖ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണേലും ഗീതും ഗോവിന്ദും കേൾക്കുമെന്ന് വരുണിനൊരു തോന്നലുണ്ടായി. അങ്ങനെ അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് കാഞ്ചന വന്ന് ഡോറിൽ മുട്ടുന്നത്. അപ്പോൾ കാഞ്ചന വന്നിച്ച് പറയും, സാ രഞ്ജുവിൻ്റെ ബാഗും ലഗേജൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്, രാധികാമ്മയുടെ സാ ലഗേജൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കാൻ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രാധികയ്ക്ക് നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ടെങ്കിൽ വരുൺ രാധികയുടെ ബാഗൊക്കെ എടുക്കുക കേട്ടോ. ബാഗൊക്കെ എടുത്തേച്ച് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുവാണ്. അതേ അതേസമയം രഞ്ജു രഞ്ജുവിൻ്റെ ബാഗൊക്കെ ആയിട്ട് രേഖയാണ് വരുന്നത്. അപ്പോൾ രേഖ വരുമ്പോഴത്തേക്കും പറയും, രേഖ നീ എന്തിനാ ആ ബാഗൊക്കെ എടുക്കുന്നത്, ഞാൻ എടുത്തോളാം എന്ന് പറയും. അപ്പോഴത്തേക്കും പറയും, വേണ്ട അത് ഞാൻ എടുത്തോളാം പറയും.
അപ്പോൾ കാഞ്ചന പറയുന്നത് ഈ ഭാഗം കൂടി എടുത്തോളാൻ പറഞ്ഞിട്ട് അങ്ങ് കൊടുക്കും. അപ്പം പറഞ്ഞു രേഖ എൻ്റെ ഭാര്യ, അതുകൊണ്ട് ഞാൻ രേഖയോട് പറഞ്ഞത് എനിക്ക് പറ്റില്ല ആ ബാഗ് എടുക്കാനെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും റൂം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുവാണ്, രാധികാമ്മയും രഞ്ജുവും കൂടെ. എന്നിട്ട് പറയും എനിക്ക് ആ റൂമിൽ കയറാൻ പേടിയാന്നൊക്കെ കാഞ്ചന പറയും. അത് ചോദിക്കും അതെന്താന്ന് ചോദിക്കുമ്പോൾ പറയും അതേ ഗോവിന്ദ ഗോവിന്ദമാമയുടെ അച്ഛൻ്റെ അമ്മയുടെ ആത്മാവുണ്ട് ആ റൂമിൽ എന്ന് പറയും. രാധിക ദേഷ്യപ്പെട്ട് കാഞ്ചനയെ നിങ്ങൾ വിളിക്കും. അപ്പം പിന്നെ കാഞ്ചനയൊന്നും മിണ്ടുന്നില്ല. എന്നിട്ടപ്പോഴത്തേക്കും രഞ്ജു പറയുന്നുണ്ട് അച്ഛൻ്റെ ആത്മാവിനെ പേ പേടിക്കണ്ട, അമ്മയുടെ ആത്മാവിനെ പേടിച്ചാൽ മതി എന്ന് പറയും. അപ്പോഴത്തേക്കും ഇങ്ങനെ രാധിക വിചാരിക്കും ഒരു ദിവസം ദേഷ്യപ്പെട്ട് ഗേറ്റും തുറന്നു വന്ന് വെച്ച് വരുണിൻ്റെ അടുത്തൊക്കെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നത് പണ്ടത്തെ ഒരു കാര്യം ഇങ്ങനെ വേഗം രാധികാമ്മ ഓർക്കുന്നതാണ്. രണ്ടുപേരുടെ സാധനങ്ങളൊക്കെ ആയിട്ട് അവരങ്ങനെ റൂമൊക്കെ എക്സ്ചേഞ്ച് ചെയ്തു. എന്നാലും രാധികയ്ക്ക് നല്ല ദേഷ്യം തന്നെയുണ്ട്. പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കാൻ പറ്റത്തില്ല. ആ വീഡിയോയുടെ ഒരു പേരിൽ വരുൺ പറഞ്ഞത് എന്താണെന്നും അറിയാത്തതുകൊണ്ട് എങ്ങനെ സഹിച്ചിങ്ങനെ മിണ്ടാതെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും രഞ്ജുവിൻ്റെ ഫോൺ നോക്കുമ്പോഴത്തേക്കും പന്ത്രണ്ട് മിസ് കോൾ കിടക്കുന്നുണ്ട് ധ്യാൻ്റെ. അയ്യോ, അപ്പോൾ ധ്യാൻ നല്ല ദേഷ്യത്തിലായിരിക്കും, ഈ ഫോൺ എടുത്താൽ പണിയാവൂലോ, ദേഷ്യപ്പെടൂലോ എന്ന് ഓർത്തിട്ട് വേഗം ധ്യാൻ ഫോൺ തിരിച്ചു വിളിക്കും. അപ്പോഴത്തേക്കും ധ്യാൻ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പം രഞ്ജു പറയുന്നുണ്ട് ഞാനിവിടെ എവിടെയും തലകറങ്ങി കിടക്കുവാന്ന് ഓർത്താണോ നീ ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നത്, അതുകൊണ്ടാണോ നീ പേടിച്ചു പോയേന്ന് ചോദിക്കും ഞാൻ എടുക്കാത്തതുകൊണ്ട്. അപ്പോൾ ധ്യാൻ അപ്പോൾ പെട്ടെന്ന് എന്തോ ഒരു വയ്യാത്ത പോലത്തെ ഒരു ഭാവമോ ഒരു വിഷമം വരുന്ന പോലെ കാണിക്കുന്നുണ്ട്. ആ എന്നിട്ട് പറയും ഞാൻ ഇനി ഇങ്ങനെ അടുത്ത് എനിക്ക് ഒരു മാസത്തെ ട്രെയിനിങ് ഉണ്ട്, അപ്പോൾ ഇനി ഒരു മാസം ഒരാഴ്ച കഴിഞ്ഞേ ഞാൻ വരത്തുള്ളൂ, എനിക്ക് ഫ്ലൈറ്റ് നാളെ ഫ്ലൈറ്റിന് പോകണം എന്ന് പറയും. അപ്പോൾ പിന്നെ അന്ന് അപ്പോഴപ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പം പറയും ഞാനന്ന് അങ്ങോട്ട് വന്നാലോ എന്ന് ചോദിക്കും. അയ്യോ ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട, ഇതേ കൂട്ടുകുടുംബമാന്ന് പറയും. എന്നിട്ട് പറയും എന്നാൽ ശരി ഞാനെന്നാൽ നാളെ രാവിലെ വീഡിയോ കോൾ വിളിക്കാമെന്ന് പറയും. അപ്പം നമുക്ക് കാണാമല്ലോ എന്ന് അങ്ങനെ രഞ്ജും ധ്യാനും കൂടി ഇങ്ങനെ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന ഗീതും ഗോവിന്ദും കൂടിയാണ്. ഗീതു ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടുവാണ്. ഗീതു ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടുകൊണ്ടിരിക്കുമ്പം ഗോവിന്ദ് വരുവാണ്. അപ്പോൾ അവരിങ്ങനെ ഓരോ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് ഇപ്പോഴെങ്കിലും നിനക്ക് രാധികാമ്മയുടെ ഇങ്ങനെ മനസ്സിലായില്ലോ, രാധികാമ്മയ്ക്കുള്ള ഇത് മനസ്സിലായില്ലോ എന്ന് പറയും. അപ്പോഴത്തേക്കും ഗീതു സത്യം പറയാം, നിങ്ങൾക്ക് മാത്രമാണ് അത് മനസ്സിലാവാതിരുന്നത്, രാധികാമ്മയ്ക്ക് ഞാനൊരു പണി കൊടുത്തല്ലേ, ഞാൻ ഞാൻ കൊടുക്കുന്ന പണിയിലൊക്കെ രാധികാമ്മ വന്ന് വീഴുന്നുണ്ടെന്ന് പറയും. അപ്പോൾ അപ്പോഴാണ് ഗോവിന്ദ് മനസ്സിലാക്കിയത് ഇങ്ങനെ ഗീതു ഇത്ര സ്നേഹത്തോടു കൂടിയൊന്നും അല്ല രാധികയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരുന്നു, രാധികയ്ക്ക് പണി കൊടുത്താണ് ആ റൂമിൽ നിന്ന് മാറ്റിയെന്നൊക്കെ. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട് എത്രയും നാൾ അമ്മ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടതാണെന്നും ഞങ്ങളുടെ കുടുംബം അങ്ങനെ എന്താ ഒരു അവസ്ഥയായിരുന്നു ഞങ്ങൾക്ക്, എന്നെ എന്നെയും പ്രിയേനെയും കൂടെ എത്ര കഷ്ടപ്പെട്ടിട്ട് അമ്മ നോക്കിയെന്നറിയോ, ഞാൻ എങ്ങനെയെങ്കിലും അന്നത്തേക്കുള്ള ഭക്ഷണത്തിന് മാത്രം മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ ഓരോന്നൊക്കെ പറയാൻ തുടങ്ങും. അതിന് ശേഷം അപ്പോഴത്തേക്കും ഗീതു പറയുന്നുണ്ട് അയ്യോ ഇതിനിപ്പോൾ പറയണ്ട, എപ്പോഴും ഇങ്ങനെ പറയുന്നതല്ലേ. അപ്പോൾ പറയും ഞാൻ നിന്നോടല്ലാതെ ആരോടാ പറയുന്നതെന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്നാൽ കണ്ണേട്ടൻ പറഞ്ഞു ഞാൻ എന്തെല്ലാം കേട്ടോളാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഗോവിന്ദിൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കുന്നതാണ്.
രാധികാമ്മേനെ ആ റൂം മാറ്റിയത് കൊണ്ട് ഗോവിന്ദനൊരു ഇതുണ്ട്. കാരണം അമ്മ നേരത്തെ തൊട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു റൂമാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഗോവിന്ദന് അതിനൊരു വിഷമമൊക്കെ തന്നെ ഉണ്ട്. അത് കേൾക്കുമ്പോൾ ഗീതുവിന് ദേഷ്യം വരും. അപ്പോൾ ഗീതു അങ്ങോട്ട് ഇഷ്ടപ്പെടാത്ത പോലെ അങ്ങോട്ട് എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഗോവിന്ദ് ഇപ്പം പ്രണയമൊക്കെ തുറന്ന് പറഞ്ഞാലോ എന്നൊക്കെ ഓർത്താണ് ഗീതു ഇരിക്കുന്നത്. പക്ഷേ ആ സമയം രാധികാമ്മയെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പം ഗീതുവിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ഗീതു ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വലിച്ച് അങ്ങോട്ട് കളഞ്ഞിട്ടിട്ട് വേഗം പോകുന്നു ദേഷ്യപ്പെട്ടിട്ട്. എന്നിട്ട് പുറത്ത് പോയി നിൽക്കും. അപ്പം ഗോവിന്ദ് വരുന്നുണ്ട്. അപ്പം ഗീതു വിചാരിക്കും ഇനി ഗോവിന്ദേട്ടൻ എൻ്റെ അടുത്ത് ഇങ്ങനെ അതിപ്പോൾ ഓരോന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദേട്ടനും എന്നെപ്പോലെ എന്തെങ്കിലും പ്രണയം തുറന്ന് പറയാനുണ്ടോ? അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ഇന്നിപ്പോൾ ഏറ്റവും ഭാഗ്യം ചെയ്ത ആൾ ഞാനാന്നൊക്കെ ഗീതു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഇപ്പം ഞാൻ ഈ ഒരു അവസരത്തിൽ എനിക്ക് സന്തോഷിക്കാൻ പോലും പറ്റത്തില്ല, ഗീതുവിൻ്റെ അമ്മയ്ക്ക് വയ്യാതിരിക്കുന്നതുകൊണ്ട് ഗീതു വിചാരിക്കുകയാണ് മനസ്സിൽ. അതിനുശേഷം ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ച ശേഷം ഗീതു റൂമിലേക്ക് വരും. അപ്പോൾ റൂമിലേക്ക് വരുമ്പോഴത്തേക്കും ഗോവിന്ദ് ഷീറ്റൊക്കെ വിരിച്ചിടാൻ നോക്കും. എന്ത് ചെയ്താൽ ശരിയാകുന്നില്ല, ഒരു വശം വലിച്ചിടുമ്പോൾ അടുത്ത വശം പോകും. അപ്പോൾ പറയും ഇതേ ക്ഷമയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള പണിയാന്ന് പറഞ്ഞിട്ട് ഗീതു വിരിച്ചിടുക. അപ്പോൾ പറയും ആ ക്ഷമയുള്ളവരാണല്ലോ ഇപ്പോൾ ഇങ്ങനെ വലിച്ച് മാറ്റിയിട്ടിട്ട് പോയേ എന്ന് പറയുമ്പോഴത്തേക്കും ഗീതുവിൻ്റെ മുഖത്തൊരു ചമ്മലാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. അപ്പോൾ ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.